നഗര തിരക്കുകളിൽ നിന്നൊക്കെ മാറി ബജറ്റ് ഫ്രണ്ട്ലിയായി പോക്കറ്റിനിണങ്ങുന്ന തരത്തിൽ കുടുംബം ഒന്നിച്ച് എവിടേക്കെങ്കിലും ഒരു യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയാം. നമ്മുടെ Dubai ഇൽ നിന്നും ഹത്തയിലേക്ക് നല്ലൊരു ബസ് സർവീസ് ഉണ്ട്, ഹത്ത എക്സ്പ്രസ് എന്നുള്ള പേരിൽ. Dubai മോളിൽ നിന്നാണ് ഈ ബസ് സർവീസ് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ടും ഈ ബസ് സർവീസ് ഉണ്ടാവും. ഡീലക്സ് ബസ് സർവീസ് ആണ്. അപ്പോൾ യാത്ര വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇരുപത്തിയഞ്ച് ദിർഹം മാത്രമേ ടിക്കറ്റ് റേറ്റ് വരുന്നുള്ളൂ. വെറും ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്താൽ നിങ്ങൾ നേരെ ഹത്ത ബസ് സ്റ്റേഷനിലെത്തും. അവിടെ ഇറങ്ങുക. അവിടെ ഇറങ്ങി എച്ച് ഒ ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത ബസ്സിൽ കയറുക. Hatta hip on hip off എന്നാണ് അതിൻ്റെ ഒരു പേര്. ആ ബസ്സിൽ കയറിയാൽ ഹത്ത മുഴുവനും ചുറ്റിക്കറങ്ങാം എന്നുള്ളതാണ്. Hatta Dam, Hatta Wadi, Hatta heritage village, Hatta hill park എന്ന് വേണ്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ബസ് നിർത്തും. അവിടെയൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം ഏഴ് മണിക്ക് മുൻപായി നിങ്ങൾ ഹത്ത ബസ് സ്റ്റേഷനിലെത്തുക. അവിടെ Dubai മോളിലേക്കുള്ള അവസാന ബസ് ഉണ്ടാവും. അതിൽ കയറുക, നേരെ Dubai മോളിൽ വന്നിറങ്ങുക. നല്ലൊരു ദിവസം ബജറ്റ് ഫ്രണ്ട്ലിയായി കുടുംബം ഒന്നിച്ച് ആസ്വദിക്കാനുള്ള നല്ല ഓപ്ഷനാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ബസ്സുകളിൽ ടിക്കറ്റ് എടുക്കാൻ നമ്മുടെ നോൾ കാർഡ് മാത്രം മതിയാകും. ബജറ്റ് ഫ്രണ്ട്ലിയാണ്, വളരെ സൗകര്യപ്രദമാണ്. ഇനി ഒരു ദിവസം താമസിക്കണമെങ്കിലും വലിയ ചിലവൊന്നും വരില്ല. പിറ്റേ ദിവസം യാത്ര വളരെ കംഫർട്ടബിളായിട്ട് തുടരുകയും ചെയ്യാം. എന്തായാലും ഹത്ത എക്സ്പ്രസ് ബസ് സർവീസ് പരമാവധി പ്രയോജനപ്പെടുത്തുക. അറിയാവുന്ന സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.